മാനസിക സമ്മർദ്ദം മൂലം ചെറുപ്പക്കാരിൽ ഹൃദയാഘാത കേസുകൾ വർദ്ധിച്ചു വരുന്നു. ഹൃദയാഘാതം വരുന്ന യുവാക്കളിൽ ഇരുപത്തഞ്ച് ശതമാനവും നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയാണെന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിൽ മുപ്പത് വയസ്സിന് ശേഷം എല്ലാവരും നിർബന്ധമായി ഹൃദ്രോഗ പരിശോധന നടത്തണമെന്ന് ഹൃദ്രോഗ വിദഗ്ധർ പറയുന്നു. ജനിതകപരമായി തന്നെ ഇന്ത്യക്കാർക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഇന്ത്യക്കാരിൽ ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നതായും Indian Academy of Echocardiography Chairman Doctor George Thayyil, secretary doctor Ganga Velayudhan എന്നിവർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ ഹൃദയസ്തംഭനം ഉണ്ടാകുന്നവരിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരും അറുപത്തേഴ് ശതമാനം അമ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവരുമാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം, അമിതവണ്ണം, പ്രമേഹം, പുകവലി, ജങ്ക് ഫുഡ്, അലസമായ ജീവിതശൈലി എന്നിവയെല്ലാം ഹൃദ്രോഗ കാരണങ്ങളാണ്. സാമൂഹ്യ മാനസിക സമ്മർദ്ദ തോത് ഉയർന്നത് വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. നേരത്തെയുള്ള രോഗനിർണയം പ്രധാനമാണ്. പ്രാരംഭ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ ഹൃദ്രോഗ വിദഗ്ധനെ സമീപിക്കണമെന്നും സ്വയം ചികിത്സ അപകടകരമാണെന്നും ഡോക്ടർമാർ ഓർമ്മിപ്പിക്കുന്നു.